ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ vlog എന്ന ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെ? നമ്മളെ വീഡിയോസ് ആരും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? വ്യൂ കുറവാണല്ലോ, നമുക്ക് വളരെ കുറവാണ് കേട്ടോ. നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് വ്ളോഗാണ് ഇഷ്ടമെന്ന്. ആദ്യം തന്നെ പരാതി കൊണ്ട് വരികയാണ് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ പുതിയ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പോൾ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ, നനച്ചുകുളി. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് ഇന്നലത്തെ പാർട്ടിൽ ബാക്കിയുള്ള തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല. അല്ലാതെ തന്നെ വീഡിയോക്ക് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോയിലൂടെ നനച്ച് കുളി നമുക്ക് ഇവിടെ കണ്ട് നിർത്തല്ലേ എന്ന് വിചാരിക്കുന്നു. ഒത്തിരി പണികളുണ്ട്, അതിന്റെയൊക്കെ പിന്നാലെ ഞാൻ പോയിട്ട് വീഡിയോ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു vlog മതി vlog മതി എന്നൊക്കെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ vlog കാണാൻ ആരും വരുന്നില്ല, എന്താണെന്നറിയില്ല, നിങ്ങൾ എന്നിട്ട് പിണക്കാണോ എന്താണെന്നറിയില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യേണ്ടത്. അത് എനിക്കിപ്പോൾ തൽക്കാലം റിയാക്ഷൻ വീഡിയോനോട് വലിയ ഒരു ഇതില്ല. മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളതും കൂടെ അതിൽ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ ഏകദേശം സത്യസന്ധമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വ്ളോഗായിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നുള്ള അങ്ങനെയുള്ളൊരു വീഡിയോസും എന്നാൽ വരില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ അനിവാര്യമാകുമ്പോൾ നമുക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നമ്മളെ വീഡിയോ കൂടെ നമ്മളെ ചാനൽ കൂടെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഓപ്ഷനും കൂടെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങോട്ട് തീരെ പറയില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം സാഹചര്യം എങ്ങനെയൊക്കെയാണ് ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു അഭിപ്രായം ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ അഭിപ്രായം നമുക്ക് തുറന്ന് പറഞ്ഞതിനെന്താ, ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ അങ്ങനെയുള്ളതും നമ്മൾ പറയും കേട്ടോ. അപ്പോൾ അല്ലാന്നൊന്നും പറയുന്നില്ല. ഇപ്പം തൽക്കാലം നമുക്ക് അങ്ങനെ കണ്ട് പോട്ടെ. അപ്പോൾ വ്ളോഗൊക്കെ ആയിട്ട് അപ്പോൾ പുതിയ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കഴുകിയിടുകയാണ്. തലണ കവറും മറ്റുള്ളതൊക്കെ കഴുകിയിട്ട് ഇനി കുറച്ച് തലണ കവറ് അടിക്കണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ കാണിക്കാം. പിന്നെ കുറേ പാത്രങ്ങളും ഡബ്ബകളൊക്കെ ഞാൻ കഴുകി വെച്ചിരുന്നു ആദ്യം തന്നെ. കുറച്ചുകൂടെ വന്നിട്ട് ഞങ്ങൾ കഴുകി, ഞാനും മോളും കൂടെ. പിന്നെ കുറച്ച് ഓലയും മടലൊക്കെ അവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വലിച്ചുകൂട്ടി ശരിയാക്കി ഇങ്ങാണ്ട് അതൊക്കെ ഒന്ന് വെട്ടി വിറകിനും വേണ്ടിയിട്ട് ഉണക്കാനും വേണ്ടിയിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ താനെ കിടന്നുറങ്ങി ഉണങ്ങിക്കോളും. അപ്പോൾ നമുക്ക് വെള്ളം ചൂടാക്കാനും മറ്റുള്ളതിനൊക്കെ ഈ കുഞ്ഞടുപ്പ് എനിക്ക് അവരുണ്ടാക്കി തന്നതാണ് ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ച് അങ്ങനെ അതായിട്ടല്ല, ഒരു ഇപ്പം കല്യാണം കഴിക്കുന്നവരെ 10-15 വയസ്സോളം ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കത്തിക്കണ കാര്യത്തിലൊക്കെ ഒരുപാട് വിറക് കിട്ടാഞ്ഞിട്ടൊക്കെ ഒരുപാട് തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളവിടുന്ന് എത്ര കിലോമീറ്ററാണെന്ന് എനിക്കറിയില്ല, അത്രയും കിലോമീറ്റർ വലിയൊരു പാലൊക്കെ കടന്നിട്ട് വെട്ടെന്നറിയും. ആ ഭാഗത്ത് ഞങ്ങൾ ചെറിയ കുട്ടിയാവുമ്പോൾ പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ പോയിട്ട് ചകിരിത്തോട് എന്നറിയും, ചകിരിമൻ്റെ മേലെ നിന്ന് എടുക്കുന്ന തോല്, അത് ഞങ്ങൾ പൈസ കൊടുത്ത് 50 പൈസ കൊടുത്താൽ നനഞ്ഞ വെള്ളത്തോടുകൂടെയുള്ള ഇത് ചാക്ക നിറച്ചും കിട്ടും കേട്ടോ. അതൊക്കെ തലയിൽ കുഞ്ഞി തലയിൽ ഇങ്ങനെ വെച്ചിട്ട് കഴുത്തൊക്കെ കൊണ്ട് ഉളുക്കിയിട്ട് ഒരാഴ്ചക്ക് തല നനയ്ക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് കത്തിച്ച് കുറേ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. പിന്നെ പഴയ ഓലകളും മറ്റുള്ളതൊക്കെ ഓരോരുത്തരുടെ അടുത്ത് വാങ്ങിയിട്ട് കിട്ടുമ്പോൾ അങ്ങനെ കത്തിക്കും, അല്ലെങ്കിലൊക്കെ വലിയ പാടാണ്, ചമ്മലൊക്കെ കത്തിച്ചിട്ട് തന്നെയാണ്. പക്ഷേ അൽഹംദുലില്ലാ, റബ്ബിനെ സ്തുതി, കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഗ്യാസാണ് ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വിറകിനോട് എനിക്കിഷ്ടം തന്നെയാണ് അന്ന് തൊട്ടിട്ട്. അപ്പം ഞാൻ പഴയ കാലം നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പഴയ ആ പഴമെന്ന് പറഞ്ഞല്ലേ, അതിപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. അമ്മിയിലാണെങ്കിൽ അരക്കൽ, ഉരലിൽ ഇടിക്കൽ, അടുപ്പത്ത് തീ കത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യം തന്നെയാണ്. അത് ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ട്. അത് മറക്കാതിരിക്കാനാണ് നമ്മളെ ജീവിതത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. അങ്ങനെയും കൂടെ ഞാൻ എന്നോടും കൂടെ ഓർമ്മിപ്പിക്കലും എൻ്റെ ഇൻട്രസ്റ്റും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിക്കനുസരിച്ച് വെള്ളം മുക്കി തുണി അലക്കലൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ തടി ഇളകുന്നതൊക്കെ, തടി ഇളകാനും പിന്നെ നമ്മളെ ബോഡി ഷേപ്പ് വരാനൊക്കെ അതൊക്കെ നല്ലതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് പിന്നെ ഈ ചിക്കനും ബീഫും അതും ഇതൊക്കെ അടിച്ച് കയറ്റിയിട്ട് തടി ഇളകാൻ നിന്നിട്ടാണ് ഈ രോഗങ്ങളൊക്കെ മൊത്തം ഉണ്ടാകുന്നത് കേട്ടോ. നമുക്കിപ്പോഴും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ലേശം അടുപ്പ് ഒക്കെ കത്തിച്ച് പിന്നെ വന്ന ഉടനെ തന്നെ കേട്ടോ, അതൊക്കെ ഒരു നല്ല ഇൻട്രസ്റ്റ്, നല്ല അടുപ്പമാണ്. പിന്നെ അപ്പം ഞാൻ വിറക് കുറച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തു നിന്നൊക്കെ കുറച്ച് ഓലയും വിറകൊക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങണം. എന്നിട്ട് കൊടുത്തിട്ട് ഒരു ഇവിടെ കൂട്ടി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം മുറ്റമൊക്കെ ആകെ നാറി പോയി കിടക്കും കേട്ടോ. അതായത് അവർ വർക്കും ഇതെല്ലാം കൂടെ ആയിട്ട് അങ്ങനെ കൂട്ടിയിട്ട് വെച്ചാണ്. പിന്നെ ബാച്ചിലേഴ്സാണ് ഇവിടെ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അതും ഹിന്ദിക്കാരാണ്. അപ്പോൾ പിന്നെ അതിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം കാട് വെട്ടി വീടാക്കുക എന്നൊക്കെ പറഞ്ഞ മാതിരിയാണ്. അവരും കുറച്ച് ചെയ്ത് തന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ റംസാനൊക്കെ അല്ലേ, പരിസരമൊക്കെ ഒന്ന് ശരിയാക്കണം. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും പ്രൈവസിയോടുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് തന്നെയാണല്ലോ. ചിലത് അങ്ങനെയല്ല, നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ആൾക്കാർ നോക്കുമ്പോൾ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ ഫ്ലാറ്റിലാണെങ്കിൽ താഴെ മുറ്റടിക്കുമ്പോൾ മേലെ നിന്നിട്ട് ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ നോക്കുക, ആണുങ്ങളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നമുക്കൊരു പ്രൈവസി കിട്ടില്ല, നമുക്ക് ആ പ്രശ്നത്താൽ മുറ്റടിക്കാൻ പോകാനൊക്കെ നമുക്ക് മടിയായിരിക്കും. അപ്പോൾ അത് മറ്റുള്ളവർ ചിന്തിക്കൂല. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാൻ അങ്ങനത്തെ നോക്കിയിട്ട് തന്നെ എടുത്തത്. കോമ്പൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നമുക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് പോട്ടെ. ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല മക്കളെ. എത്ര വർഷമായി, 35 വർഷമായി ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വർക്കിൻ്റെ സമയത്താണ് പിന്നെ പിള്ളേരുണ്ടായിരുന്നത്. പിള്ളേർ പിന്നെ കേബിളിൻ്റെ പിള്ളേർ അവർ വന്ന് പിന്നെ 2 ബോക്സ് വെച്ചിട്ടും സെറ്റാവാഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വരുന്നത് അസർ കഴിഞ്ഞിട്ടാണ്. ഞാൻ അവരെയും കാത്തിട്ട് നിൽക്കുന്നത്. നിസ്കരിക്കാൻ കയറിയ വാതിൽ കുറ്റിയിട്ടാൽ പിന്നെ അവർക്കുണ്ട് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും അങ്ങനെയുണ്ട്. അങ്ങനെ അവർ വന്നപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളെ പുതിയ അയൽവാസികൾ ആദ്യം അവരൊക്കെ വന്നിരുന്നു. 2-3 അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ വന്നു. അവർ പിന്നെ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പിന്നെ പണിയെടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിക്കലും അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പോയിട്ടോ, എല്ലാവരും പരിചയപ്പെടലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പണികളൊക്കെ അവിടെ കിടന്നു. കുറച്ച് പണികളെ കഴിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ എന്താ 6 മണിയൊക്കെ കഴിഞ്ഞിരിക്കണു. ഈ കേബിളിൻ്റെ പിള്ളേരും ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ അങ്ങനെ 6 മണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനി ഒരു രക്ഷയില്ല, ഇരുട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെയൊക്കെ നല്ല വെളിച്ചമായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, വേഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്ത രീതിയിൽ സ്റ്റൂളും മറ്റുള്ള കാര്യങ്ങളും അവിടെയുള്ള പുറത്തിട്ടിരുന്ന എല്ലാ പാത്രങ്ങളും അതും ഇതെല്ലാം ഞാനാണ്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് എടുത്ത് വെച്ചു. ബാക്കി പിന്നെ ഇനിയിപ്പോൾ കസേരയും പിന്നെ ജനലുണ്ട്, പിന്നെ വാതിലുണ്ട്, അതൊക്കെ ഒന്ന് തുടക്കാനുണ്ട്. ബാക്കിയൊന്നുമില്ല, ചുണ്ണാമ്പ് അടിച്ച് ഫ്രഷാക്കി വെച്ചതാണ്. പിന്നെ ബാത്റൂമുണ്ട്, 2 ബാത്റൂമും ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിശദമായിട്ട് നല്ല രീതിയിൽ അത് കഴുകണം. അപ്പോൾ അതിൻ്റെയൊക്കെ ചിലപ്പോൾ ഞാൻ ബാത്റൂമിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ അതൊരു ഇവിടെ ചെറിയ രീതിയിൽ വെള്ളത്തിനൊരു കലക്കുണ്ട്. അപ്പോൾ ഫിൽറ്റർ വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അപ്പോൾ മറ്റുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ നമുക്കവിടെ അങ്ങനെ കുറച്ചൊരു മഞ്ഞ കളറ് പോലെ ഉണ്ടാവും. അപ്പോൾ ടോയ്ലറ്റൊക്കെ ആ രീതിക്ക് അനുസരിച്ചുള്ള കളറാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കഴുകി എടുക്കണം വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ബാച്ചിലേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ കുടിച്ചിട്ടുള്ള ബിയറിൻ്റെ കുപ്പികളാണിതൊക്കെ. അപ്പോൾ എത്രമാത്രം കുടിച്ചിട്ടുണ്ടോ, ഞാൻ അതെല്ലാം കൂടെ ഒരു മൂലക്ക് കൂട്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ റമദാൻ മാസത്തിലിപ്പം നമ്മളാ മുറ്റത്ത് സൈഡിലൊക്കെ അങ്ങനെ വെക്കുമ്പോൾ ശരിയല്ലല്ലോ. അപ്പോൾ അത് ഞാൻ എല്ലാം കൂടെ ഒരു ഇതിലാക്കി വെച്ചതാണ്.
അപ്പോൾ മുത്തുമണികളെ മരുമാങ്ക് കൊടുത്തു. അപ്പോൾ ഇനിയിപ്പം നേരമില്ല, ഇനിയിപ്പം ഞാൻ കയറട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും, അസ്സലാമ. അടുത്ത വീഡിയോയിൽ കാണാം.